സർക്കാർ നൽകണമെന്നതാണ്. അങ്ങനെ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നമ്മൾ അതിനുവേണ്ടി കൊടുക്കേണ്ടി വന്നു. ഇത് യു ഡി എഫ് സർക്കാരിൻ്റെ ഭാഗമായി കാണിച്ച കെടുകാര്യസ്ഥതയ്ക്ക് നാം ഒടുക്കേണ്ടി വന്ന പിഴയാണെന്ന് കാണണം. അതിനു മുൻപ് ഒരിടത്തും ഇത്തരത്തിൽ പണം നൽകിയ അനുഭവം രാജ്യത്തില്ല. അതിനുശേഷവും ഈ വ്യവസ്ഥ ഒരിടത്തും നടപ്പാക്കിയിട്ടുമില്ല. നമുക്ക് മാത്രം ഇത് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അതിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകുന്ന നിലയുണ്ടായി. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ ചില ഭാഗങ്ങളിൽ പുതിയ നിർമ്മാണം നടക്കുന്നിടത്ത് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് എന്തോ എൽ ഡി എഫിൻ്റെ പഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വരാൻ തയ്യാറാകുന്നുണ്ട്. അത് ശരിയാണ്. എൽ ഡി എഫിന് സാധാരണഗതിയിൽ അതിനുത്തരവാദിത്വമുണ്ട് എന്ന് പറയാം. എങ്ങനെ? ഞങ്ങൾ ഇട്ടേച്ചു പോയൊരു പണി, ഞങ്ങൾ ഉപേക്ഷിച്ച നിലയിലെത്തിച്ചൊരു കാര്യം നിങ്ങളെന്തിന് യാഥാർത്ഥ്യമാക്കാൻ പോയി എന്ന് എൽ ഡി എഫിനോട് ചോദിക്കാം. നിങ്ങളീ സ്ഥലമേറ്റെടുത്ത് കൊടുത്തത് കൊണ്ടല്ലേ ഈ റോഡിങ്ങനെ പണിയാനിടയായത്? റോഡ് പണിതത് കൊണ്ടല്ലേ ഈ പറയുന്ന ചില അപകടം ചിലയിടത്ത് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിരുന്നില്ലെങ്കിൽ റോഡ് പണി ഉണ്ടാകില്ലല്ലോ. ആ അർത്ഥത്തിൽ ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയും. പക്ഷേ ആ ഉത്തരവാദിത്വം ഒരു നാടിൻ്റെ മുന്നോട്ട് പോക്കിന് ഞങ്ങൾ നിർവഹിക്കേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതിൽ യാതൊരു പിഴവും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. ആ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവർക്കതിന് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെൻറ്റിനോ ഇല്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് നടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില നടപടികളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അവിടെ അവിടെ നാഷണൽ ഹൈവേയുടെ ചുമതല വഹിക്കുന്ന വകുപ്പ് തന്നെ ഫലപ്രദമായി ഇടപെടുന്നുവെന്ന വാർത്തകൾ ഇന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വല്ലാത്ത വാസനയുള്ളവർക്ക് കിട്ടിപ്പോയൊരവസരം നാഷണൽ ഹൈവേയിൽ ചിലയിടത്ത് ചില അപകടം ഉണ്ടായല്ലോ, അപ്പോൾ ഇവരുടെ കൊള്ളരുതായ്മയല്ലേ, ഇവർക്കല്ലേ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയാൻ എന്തും പറയാൻ ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ട് സാധാരണ ചൊല്ലുണ്ടല്ലോ, എല്ലാം പറയാൻ മഹത, എന്തും പറയാൻ വഷളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ വെച്ച് എന്തും പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിക്കുന്ന നിലയാണ് എന്നതേ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൂ. ഇവിടെ എൽ ഡി എഫിന് അതിലഭിമാനം മാത്രമേ ഉള്ളൂ. ആ വർക്ക് നല്ല നിലക്ക് നടക്കണം, വീഴ്ചകൾ പറ്റിയത് പരിഹരിച്ചു പോകണം, ആ വീഴ്ച വീഴ്ചയായി കണ്ടുകൊണ്ട് നടപടികളിലേക്ക് കടക്കണം. അതെല്ലാം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്വത്തിൽ പെട്ടതാണ്. അത് അവർ നിറവേറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെയും ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്താൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണാൻ കഴിയും. ആ നില എൽ ഡി എഫ് അല്ല രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ തുടർന്നുള്ള ഈ ഒൻപത് വർഷവും എൽ ഡി എഫ് ആയിരുന്നില്ല എങ്കിൽ ഉണ്ടാകുമായിരുന്നോ? ഉറപ്പാണ് ഉണ്ടാകുമായിരുന്നില്ല എന്ന്. അതല്ലേ വസ്തുത? നമ്മുടെ GAIL pipe line, gas authority of India ഒരുപാട് തവണ സംസ്ഥാന ഗവൺമെന്റിന്റെ ആളുകളെ സമീപിച്ചു, ഒന്നും ചെയ്യാൻ തയ്യാറില്ല, ഭൂമി ഏറ്റെടുത്ത് കൊടുക്കില്ല. അവസാനം അവരും നാട് വിട്ടു. ഞാൻ ദീർഘമായി പറയുന്നില്ല, അവരെയും തിരിച്ചു വിളിച്ചു രണ്ടായിരത്തി പതിനാറിൽ. ഇപ്പോ നേരത്തെ ആ ലൈൻ പൂർത്തിയായി. ഇപ്പോ നമ്മുടെ അടുക്കളയിലടക്കം, പല പട്ടണങ്ങളിലെയും അടുക്കളയിലടക്കം ആ ഗ്യാസ് പാചകവാതകമായിട്ട് എത്തുകയാണ്. നമ്മുടെ ഫാക്ടറികളിൽ ഇന്ധനമായിട്ട് എത്തുകയാണ്. നാടിൻ്റെ പുരോഗതിക്ക് വലിയ തോതിൽ സഹായിക്കുന്നൊരു പദ്ധതി. നമ്മുടെ വൈദ്യുതി രംഗം, എടമൺ കൊച്ചി പവർ ഹൈവേ നമ്മുടെ കേരളത്തിന് ഒഴിച്ചുകൂടാത്തൊരു പവർ ഹൈവേ ആയിരുന്നു. ആ പണി കോട്ടയം വരെ എത്തി. കോട്ടയത്തെത്തിയപ്പോൾ അത് നിന്നു. കാരണം ചിലർ തടഞ്ഞു. പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഗവൺമെൻറ് നേതാക്കളെ പോയി കണ്ടു, അനക്കമില്ല, അവർ നാട് വിട്ടു. അപ്പോൾ ആ പണി ഉപേക്ഷിച്ച മട്ടായി. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അവരെ തിരിച്ചു വിളിച്ചു, പണി നടത്താൻ പറഞ്ഞു. പണി നടത്താൻ ചെന്നപ്പോൾ ആ തടഞ്ഞവർ വീണ്ടും രംഗത്ത് വന്നു. കാരണം അവർ കുറച്ച് കേമന്മാരാണ്, അവർ തടഞ്ഞു. പക്ഷേ അവർക്ക് മനസ്സിലായി സർക്കാർ എന്താണെന്ന്. ഇപ്പോൾ ആ ലൈനിലൂടെ ഇപ്പോഴല്ല, നേരത്തെ മുതൽക്ക് നല്ല രീതിയിൽ വൈദ്യുതി പ്രവഹിക്കുന്നു. ഇതാണ് അവസ്ഥ.
ഇവിടെയാണ് രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ ചൊല്ലിയ ചൊല്ല് നാം ഓർക്കേണ്ടത്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. ആ ചൊല്ല് ഭാഗത്ത് തീരദേശ ഹൈവേ, മറ്റൊരു ഭാഗത്ത് മലയോര ഹൈവേ. പിന്നെ മെല്ലെ വർധനവ് തുടങ്ങി. ആയിരത്തി അറുന്നൂറിലെത്തി നിന്നു. എത്ര പേർക്ക്? അറുപത് ലക്ഷം പേർക്ക്. അത് മാസം തോറും കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടി കമ്പനി രൂപീകരിച്ചു. കൃത്യമായി ആ പെൻഷൻ കൊടുത്തു വന്നു. അപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് അതിന് തടസ്സമായി മാറി. ആ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിൻ്റെ വായ്പയായി കണക്കാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിൽ തടസ്സം വന്നു. അതോടൊപ്പം പലതരത്തിലുള്ള നിബന്ധനകൾ നമ്മുടെ സാമ്പത്തിക രംഗത്തെ ഞെരുക്കുന്ന, സാമ്പത്തികമായി സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒട്ടേറെ നിബന്ധനകളുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നു. ഒരു സംസ്ഥാനം അതിൻ്റെ വരുമാനം കണ്ടെത്തുന്നത് സംസ്ഥാനത്തിൻ്റേതായ സ്വന്തം വരുമാനം കൊണ്ട് മാത്രമല്ല. സ്വന്തം വരുമാനത്തിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. അതിൽ അഭിമാനകരമായ വളർച്ചയാണ് നാം നേടിയിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കേണ്ടതുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് വിഹിതം നൽകേണ്ടതുണ്ട്. അതൊരു ഔദാര്യമല്ല, ഓരോ സംസ്ഥാനത്തിൻ്റെയും അവകാശമാണ്. നമുക്ക് അവകാശപ്പെട്ട വിഹിതം കേന്ദ്ര ഗവൺമെൻറ് തരാത്ത സമീപനമെടുത്തു.